നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മുടെ കോട്ടയത്തൊരു കാർന്നോർ വക്കീലിനെ വിളിച്ച് വിൽപത്രം തയ്യാറാക്കുകയാണ്. മൂത്ത മകന് ഇടുക്കിയിലെ ഒരു നൂറേക്കർ തോട്ടവും പിന്നെ കൊച്ചിയിലുള്ള കൊമേഴ്ഷ്യൽ കോംപ്ലക്സും പിന്നെ മറ്റു പലതുമൊക്കെ. രണ്ടാമത്തെ മകന് വയനാട്ടിലുള്ള തോട്ടം, കൊച്ചിയിലെ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ്, തിരുവനന്തപുരത്തെ കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, അങ്ങനെ പലതും. മൂന്നാമത്തെ മകനും വാരിക്കോരി കൊടുത്തു കാർന്നോർ. തനിക്കുള്ള അഞ്ച് ആൺമക്കൾക്കും ഇത്രയേറെ സ്വത്തുക്കൾ വാരിക്കോരി കൊടുക്കുന്നത് കണ്ട് വക്കീൽ പോലും അമ്പരന്നു. വിൽപത്രം എഴുതി പൂർത്തിയാക്കാൻ നേരത്ത് വക്കീലിനോട് കാർന്നോർ പറഞ്ഞു, ഈ സ്വത്തുക്കളത്രയും ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ സമ്പാദിച്ചിട്ട് അതിനുശേഷം വേണം മക്കൾക്കിത് കൈമാറാൻ. ഇല്ലാത്ത സ്വത്തുക്കൾ വീതം വെച്ച് മക്കൾക്ക് വേണ്ടി ഒരു വിൽപത്രം തയ്യാറാക്കി ഇനിയുള്ള ജീവിതത്തിൽ ഈ സ്വത്തുക്കളത്രയും സമ്പാദിക്കും എന്ന് പറയുന്ന ഒരു വിചിത്ര കാരണവർ. ഈ കഥയിലെ നായകനെ പോലെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ഇരിപ്പ്. കേരളത്തിന്റെ കയറ്റുമതി ഇപ്പോൾ എഴുപത്തെണ്ണായിരം കോടി രൂപയാണ്. ആ കയറ്റുമതി ഒരു ലക്ഷം കോടി രൂപയിലെത്തിക്കും എന്നൊക്കെ ധനകാര്യമന്ത്രി തട്ടിവിടുന്നു. വിഴിഞ്ഞം തുറമുഖത്തിനടുത്തുള്ള ഭൂപ്രദേശങ്ങളൊക്കെ സർക്കാർ ഏജൻസിയായ കിഫ്ബിയെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അത് പ്രൈവറ്റ് കമ്പനികൾക്ക് കൈമാറി അവിടെ അറുപത്തയ്യായിരം കോടിയുടെ നിക്ഷേപം, പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ. ഇമ്മാതിരി ഒരുപാട് തട്ടിവിടലുകൾ ഈ ബജറ്റിലുണ്ട്. ബജറ്റിൻ്റെ പല ഭാഗങ്ങളിലും ടൂറിസം മേഖലയുടെ വികസനത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കേട്ടാൽ തലയിൽ കൈവച്ചു പോകും. പതിനായിരത്തിലധികം പുതിയ ഹോട്ടൽ മുറികൾ, മിനി മറീനയും യാട്ട് ഹബ്ബുകളുമൊക്കെ നമ്മൾ തുടങ്ങും. തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങൾ ഇനി ദുബായിക്കും ഷാങ്ഹായിക്കും പിന്നെ സിംഗപ്പൂരിനുമൊക്കെ സമാനം. കൊച്ചി, ആലപ്പുഴ, കൊല്ലം, ബേപ്പൂർ എന്നിവിടങ്ങളിലൊക്കെ ഇനി മിനി മറീനകളും യാട്ട് ഹബ്ബുകളുമൊക്കെ കേരളം നിർമ്മിക്കും. റോഡുകളുടെ വശങ്ങളിൽ സഞ്ചാരികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ട്രാവൽ ലോഞ്ചുകൾ. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പതിനായിരം ഹോട്ടൽ മുറികൾ തുടങ്ങും എന്ന ബജറ്റ് പ്രഖ്യാപനം ഒരു വശത്ത്, എന്നാൽ തുടങ്ങുന്നതോ സ്വകാര്യ നിക്ഷേപകർ. കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും എയർ സ്ട്രിപ്പുകൾ തുടങ്ങുമെന്നും ബാലഗോപാൽ തൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. എന്നാൽ എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കുന്നത് പി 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 മോഡലിൽ. പി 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 മോഡലിൽ എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കാൻ സർക്കാരിൻ്റെ പക്കൽ അത്ര സ്ഥലമൊന്നുമില്ല. ചുരുക്കത്തിൽ സ്ഥലം വാങ്ങി ഏതെങ്കിലുമൊക്കെ സ്വകാര്യ കമ്പനികൾക്ക് എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കാം. കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ കേരളം അവതരിപ്പിച്ച പ്ലാൻ ബി പക്ഷേ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം പരിഹാസ്യമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭരണത്തിൽ പിണറായി വിജയൻ്റെ ഏറ്റവും ഒടുവിലത്തെ റീലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തം. ഇപ്പോഴിതാ കൊച്ചിയിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനായി എത്തിയിരിക്കുന്നു. പി എം ആർ എൽ ഓഫീസിൽ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ കയറി നിരങ്ങുന്ന കാഴ്ചയാണ്.
എക്സാലോജിക്കിൻ്റെ മേൽവിലാസം അങ്ങ് എ കെ ജി സെൻറ്ററിൽ. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് എ കെ ജി സെൻറ്ററിൽ എത്തുമെന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാണ്. കേരളം പൂർണ്ണമായി വിറ്റുതുലയ്ക്കുന്ന ബജറ്റ് തന്നെയാണിത്. ഭരണത്തിൽ തൻ്റെ അവസാന നാളുകളാണ് ഇപ്പോൾ കടന്നുപോകുന്നത് എന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് വിജയിച്ച് കയറണമല്ലോ. ബജറ്റിലെ പ്രഖ്യാപനങ്ങളൊക്കെ കണ്ട് തലയിൽ കൈവച്ച് ചിരിക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. കയ്യിൽ നയാ പൈസയില്ല എന്ന കരച്ചിൽ ഒരു വശത്ത്, കേന്ദ്രത്തിൻ്റെ മഹാദ്രോഹത്തെക്കുറിച്ചുള്ള നെടുനീളൻ പ്രസംഗങ്ങൾ. എന്തിനേറെ രണ്ടര മണിക്കൂർ സമയമെടുത്ത് ബാലഗോപാൽ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ചിരിച്ച് മണ്ണ് കപ്പിച്ചു. നാട്ടിൻപുറ കഥകളിൽ മറ്റൊരു കാർന്നോരുടെ കഥയുണ്ട്. മകളുടെ വിവാഹത്തിനായി ഒരുങ്ങി നിന്ന കാർന്നോർ വരൻ്റെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. നൂറ് പവൻ സ്വർണവും പിന്നെ ഒരു പത്ത് ലക്ഷം രൂപയും ഈ പറഞ്ഞതേയുള്ളൂ എന്ന് കാർന്നോരുടെ വാക്കുകൾ. എന്നാൽ വരൻ്റെ വീട്ടുകാർക്ക് അത്ര കണ്ട് കാര്യം മനസ്സിലായില്ല. പണവും സ്വർണവും തരില്ല, പറഞ്ഞതേയുള്ളൂ എന്നാണ് കാർന്നോർ ഉദ്ദേശിച്ചത്. വിവാഹത്തിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചോദ്യമായപ്പോൾ കാർന്നോർ പറഞ്ഞു, നൂറ് പവനും പത്ത് ലക്ഷവും തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഈ പറഞ്ഞതേ ഉള്ളൂവെന്ന്. തോമസ് ഐസക് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്നു എങ്കിൽ ഒരുപക്ഷെ നോട്ടടിക്കുന്ന യന്ത്രം അങ്ങ് ഖജനാവിൻ്റെ ഒരു മൂലയിൽ കൊണ്ടുപോയി വച്ചേനെ. പണ്ട് തോമസ് ഐസക് അണ്ണൻ കോവിഡിൻ്റെ കാലത്ത് കേന്ദ്ര സർക്കാരിനെ ഉപദേശിച്ചതൊക്കെ നമുക്ക് വ്യക്തമായി അറിയാം. നോട്ടിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇന്ത്യ അനുഭവിക്കില്ല, ആവശ്യം പോലെ നോട്ടുകൾ അടിച്ചിറക്കിയാൽ മതിയല്ലോ എന്ന് നമ്മുടെ തോമസ് ഐസക് വലിയ ബുദ്ധി കേന്ദ്ര സർക്കാരിനെ ഒരിക്കൽ ഉപദേശിച്ചിരുന്നു. എല്ലാം സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുത്ത ഒരു വൈകുന്നേരം ഒരുപക്ഷെ ക്ലിഫ് ഹൗസിൻ്റെ പുറത്ത് ഒരു മൂളിപ്പാട്ട് കേൾക്കും. പുഷ്പനെ അറിയുമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയുമോ? അതിൻ്റെ നേർക്ക് ഊറിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബാംഗങ്ങളെയുമൊക്കെ അങ്ങ് ക്ലിഫ് ഹൗസിൽ കാണാൻ കഴിയും. കേന്ദ്ര സർക്കാരിനെ തോൽപ്പിക്കാൻ ചൈനീസ് മോഡൽ പ്ലാൻ ബിയുമായി വന്ന ബാലഗോപാൽ ഒരു കാര്യം കേരളത്തോട് വ്യക്തമാക്കുന്നുണ്ട്. കേരളം ഒരു നാട്ടുരാജ്യത്തിന് സമാനമാണ്. സാമ്പത്തിക ഉപരോധം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ വീർപ്പുമുട്ടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ നമ്മൾ വികസിക്കാനും വളരാനുമൊക്കെ ഒരു പ്ലാൻ ബി കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്ലാൻ ബിയെക്കുറിച്ച് അത്ര കണ്ട് വിശദീകരണം ബാലഗോപാൽ നടത്തിയില്ല. എന്നാൽ ശ്രീലങ്കയുടേതുപോലെ അതുമല്ലെങ്കിൽ പാകിസ്ഥാനിലേതുപോലെ ഒരു പ്ലാൻ ബി ഒരുപക്ഷെ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ മനസ്സിലുണ്ടാവാം. കേരളത്തിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഒരു യൂസർ ഫീ ഈടാക്കുന്നതിനെക്കുറിച്ച് ഈ മന്ത്രിസഭയ്ക്ക് ചിന്തിക്കാവുന്നതാണ്. പരമാവധി ആളുകൾ അങ്ങനെയാണെങ്കിൽ കേരളം വിട്ടു പോകുമല്ലോ. കേരളത്തിലുള്ള ഒരുവിധ യുവജനങ്ങളൊക്കെ വിദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. എൽ ഡി എഫ് എന്ന രാഷ്ട്രീയ കപ്പലിൻ്റെ കപ്പിത്താന് ഇളക്കം സംഭവിച്ചിരിക്കുന്നു. ഈ കപ്പിത്താൻ കുലുങ്ങില്ല, വിറക്കില്ല, കപ്പൽ ഉലയില്ല എന്നൊക്കെ നിയമസഭയിൽ പ്രസംഗിച്ച വീണ എന്നൊരു മന്ത്രിയുണ്ട്.
ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൽ പക്ഷേ കപ്പിത്താൻ ഉലയുന്ന ഭാഗങ്ങളൊക്കെ വ്യക്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡായ ബജറ്റ് അവതരണത്തെ ഇത്ര ലളിതമായി അവതരിപ്പിച്ച നമ്മുടെ ധനകാര്യമന്ത്രിയുണ്ടല്ലോ, ആ ധനകാര്യമന്ത്രിക്ക് ഒരു കുതിരപ്പവൻ ഇരിക്കട്ടെ എന്ന് ജനങ്ങൾ പറയുന്നു. കാരണം ബജറ്റിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എന്തൊക്കെയോ വാരിക്കോരി കൊടുക്കുന്നു. പിന്നീട് അതിലെ പ്രതിപാദ്യം കേട്ടാൽ നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പും. എല്ലാം സ്വകാര്യ മേഖലയെ കൊണ്ടുവന്നിട്ടാണ്. പിണറായി വിജയൻ യൂറോപ്പ് സന്ദർശനം നടത്തിയതിൻ്റെ ബാക്കി പത്രമൊക്കെ ഈ വിൽപത്രത്തിൽ പറയുന്നുണ്ട്. യൂറോപ്പിൽ നിന്ന് ഇനി വിദ്യാർത്ഥികളും ബിസിനസ്സുകാരും വ്യവസായികളുമൊക്കെ കേരളത്തിലേക്ക് ഒഴുകും. അവരെ ഒന്ന് ഏകോപിപ്പിക്കാനായി ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത് പത്ത് കോടി രൂപയാണ്. ഇനിയും ചില യാത്രകൾക്ക് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊക്കെ പദ്ധതിയുണ്ട് എന്ന് വ്യക്തമാക്കുന്നു ഈ പത്ത് കോടി രൂപയുടെ നീക്കിവയ്പ്. സെസ് മുതൽ പരമാവധി പിഴിയാനുള്ള സർവത്ര തന്ത്രങ്ങളും പയറ്റിയ അവസാന ബജറ്റ് കഴിഞ്ഞ് ഇക്കുറി മറ്റൊരു ബജറ്റ് ആകെക്കൂടി കുത്തുപാളയാണ് എന്നത് വ്യക്തം. പണ്ടൊക്കെ ഒരു സംസ്ഥാനത്തിൻ്റെ ധനകാര്യ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ബജറ്റിനെക്കുറിച്ച് ചർച്ച ചെയ്യുക അത്ര എളുപ്പമല്ല. അതിലെ പല സാങ്കേതിക സംജ്ഞകളും തന്നെയാണ് പ്രശ്നം. എന്നാൽ ഇക്കുറി സാധാരണക്കാരും സോഷ്യൽ മീഡിയ താരങ്ങളുമൊക്കെ അറിഞ്ഞ പുറഞ്ഞും വെട്ടിയിടുകയാണ് ധനമന്ത്രി ബാലഗോപാലിനെ. സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുക്കുന്നു. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ വിശദീകരണത്തിൽ കേരളത്തെ എടുത്തൊടുക്കുന്നു. വല്ലാത്ത കാഴ്ചകൾ അങ്ങ് ദില്ലിയിൽ. ഇവിടെ കേരളത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രത്യേക നാട്ടുരാജ്യം ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ച. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സൂര്യോദയത്തെക്കുറിച്ചൊക്കെ ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. സൂര്യോദയം എന്നാണെന്ന് മാത്രം അറിയില്ല. സൂര്യാസ്തമയത്തിൻ്റെ നാളുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സൂര്യപുത്രി ചെന്നുപെട്ടിരിക്കുന്നത് വല്ലാത്ത കുരുക്കിലാണ്. എസ് എഫ് I O അവരുടെ പണി തുടങ്ങിയതാണ് പിണറായി വിജയനും ക്ലിഫ് ഹൗസിലുള്ള വീട്ടുകാർക്കുമൊക്കെ ആദി കയറാൻ കാരണം. കൊച്ചിയിൽ നിന്ന് എസ് എഫ് I ഒയുടെ വാഹനങ്ങൾ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. എ കെ ജി സെന്ററിൽ കയറി ഒരു മാന്തുമാന്തിയാൽ സംഗതി കൈവിട്ടു പോകും. ഇനിയൊന്നും കൊടുക്കാനും വാങ്ങാനുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കേരളത്തിൻ്റെ ഈ ബജറ്റ് നമുക്ക് പിണറായി വിജയൻ്റെ ഒരു വിൽപ്പത്രമായി കാണാം. എല്ലാം വിൽപ്പത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ കയ്യിൽ നയാ പൈസയില്ല, ഖജനാവിൽ ഒന്നുമില്ല എന്നത് വ്യക്തമാണ്. ബജറ്റിലെ പ്രഖ്യാപനങ്ങളൊക്കെ പ്രഖ്യാപനങ്ങളായി തന്നെ അങ്ങ് നിൽക്കും. സ്വകാര്യ മേഖലയിൽ നിക്ഷേപമിറക്കാനുള്ളവർ എന്തു വിശ്വസിച്ചാണ് കേരളത്തിലേക്ക് വരിക? മുമ്പ് എത്രയോ സ്വകാര്യ കമ്പനികളെയും വ്യവസായികളെയും ഒക്കെ തല്ലിയോടിച്ച പ്രവർത്തകരാണ് ഈ സി പി എമ്മിലുള്ളത്.
സി I ടിയുവിൻ്റെ മഹാവീര കരുത്തകളൊക്കെ നമുക്കറിയാമല്ലോ. തൊഴിലാളി വർഗ പാർട്ടിയെന്നും മുതലാളിത്ത ചൂഷണമെന്നും രണ്ട് പദങ്ങൾ ആ സി പി എമ്മുകാരുടെ നെഞ്ചിൽ കീറി നിൽക്കുന്നുണ്ട്. ആ രണ്ട് പദങ്ങൾ പൂർണ്ണമായി വെട്ടിയെറിയുമെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. മുതലാളിത്തത്തിലേക്ക് നേരത്തെ തന്നെ പിണറായി വിജയൻ ചുവടുമാറ്റിയിരുന്നു. ഇതുപോലെ കടമെടുത്ത് ധൂർത്ത് നടത്തിയാൽ കേരളം പതിക്കുന്നത് പടുകുഴിയിലായിരിക്കും എന്ന് കേന്ദ്രം ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ പിണറായി വിജയന് അതൊന്നും ബാധകമല്ല. കുറച്ചു നാളുകൂടി മുഖ്യമന്ത്രി കസേരയിലിരിക്കാം എന്ന് കണക്ക് കൂട്ടുകയാണ്. എസ് എഫ് I ഒയുടെ അന്വേഷണ കാലാവധി എട്ട് മാസമാണ്. എട്ട് മാസം അത്ര നിസ്സാരമല്ല എന്ന് ഭരിക്കുന്നവർക്കറിയാം. പരമാവധി കഴുക്കോലും പട്ടികയും ഊരിയെടുക്കാൻ കിട്ടിയ അവസരം. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയ്ക്ക് എല്ലാം തീരെഴുതുക മാത്രമല്ല, ഇനിയാണ് പൊടിപൂരം. ജനങ്ങളായ ജനങ്ങളൊക്കെ ബജറ്റിനെയും എൽ ഡി എഫിനെയും എടുത്തൊടുക്കുന്ന പ്രസ്താവനകളുമായി കളം നിറഞ്ഞു. നാട്ടിൽ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലാണ് സി പി എം പ്രവർത്തകരും അനുയായികളും നേതാക്കളുമൊക്കെ. വല്ലാത്ത കാഴ്ചകൾ തന്നെ. എന്തായാലും പിണറായി വിജയൻ്റെ ബജറ്റ് വിൽപത്രം മഹാ പ്രഹേളികയാകുന്നു, മഹാ വിറ്റായി തുടരുന്നു. കേരള സംസ്ഥാനത്തിൻ്റെ ബജറ്റ് ഇങ്ങനെയൊക്കെ പൊള്ളയാണ് എന്നത് യാഥാർത്ഥ്യം. എന്നാൽ പിണറായി വിജയൻ്റെ യഥാർത്ഥ വിൽപത്രം അത്ര പൊള്ളയായിരിക്കില്ല എന്ന് ജനങ്ങൾ മാത്രമല്ല, ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നു. എല്ലാം വാരിക്കോരി കൊടുക്കാനുള്ളത് അങ്ങ് വിൽപത്രത്തിലാണ് സി പി എമ്മുകാർ വെച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ ബജറ്റ് അതൊരു പുകയായി തന്നെ അവശേഷിക്കും. News desk Malayalivartha Inside.